ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മണക്കാട് സൈറ്റിൽ പടവ് കെട്ടി തുടങ്ങിയാണ്. അപ്പോൾ അതിനുവേണ്ടി കട്ടള, ജന്നൽ ഇത് കംപ്ലീറ്റ് നമ്മളിവിടെ സൈറ്റിൽ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. അതിൽ കംപ്ലീറ്റ് നമ്മൾ അതിൻ്റെ സൈഡിൽ ചെതൽ കയറാതിരിക്കാൻ വേണ്ടിയുള്ള മരുന്നും ഓയിലും, അതായത് കറുത്ത വുഡിലടിക്കുന്ന കറുത്ത പെയിൻറ്റ് കംപ്ലീറ്റ് അടിച്ച് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളെ അറിയിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, നമ്മളൊരു പടവ് കെട്ടി തുടങ്ങുമ്പോൾ തൊട്ട് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം. കാരണം ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പടവ് കെട്ടുമ്പോൾ സ്മൂത്തായിട്ട് വർക്ക് നടക്കുകയും ചെയ്യും, ഒരു പ്രശ്നവും വരത്തില്ല. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് കല്ല് വയ്ക്കുമ്പോൾ, പടവ് കെട്ടുമ്പോൾ, നമ്മൾ ചിലപ്പോൾ ഈ ബീം കോൺക്രീറ്റ് ചെയ്യുമ്പോൾ, ബേസ്മെൻറ്റ് കോൺക്രീറ്റൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വാട്ടർ ലെവലിന് കറക്റ്റ് മട്ടം എടുത്തായിരിക്കും ചെയ്യുന്നത്. പക്ഷേ എന്നാലും നമ്മളെപ്പോഴും പടവ് കെട്ടി തുടങ്ങുമ്പോൾ ഫസ്റ്റ് കല്ല് വയ്ക്കുമ്പോൾ അത് കറക്റ്റ് കല്ല് തൂക്കി എല്ലാ നാല് മൂലയിലും കറക്റ്റ് വാട്ടർ ലെവലെടുത്ത് ആയിരിക്കും ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഞാനിവിടെ കല്ലെടുത്ത് വെച്ച് തൂക്കി ചെയ്തപ്പോൾ എൻ്റെ കൂടെ അടുത്ത് നിൽക്കുന്നൊരു ബംഗാളി മേശിരിയാണ്. അവൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മുഖ്യ ഹിന്ദിക്കാരൻ മേശിരിമാരും കല്ല് കെട്ടാൻ നേരത്ത് ഒരു കല്ല് വയ്ക്കുമ്പോൾ ആ കല്ല് തൂക്കൂല. ആ ഒരു കല്ല് വെച്ച ഉടനെ നേരെ അതിൻ്റെ താഴത്തെ കല്ലായിരിക്കും തൂക്കുന്നത്, തനിത്തൂക്ക് തൂക്കില്ല. അതായത് കല്ല് തമ്മിൽ ഒരു തൂക്ക് ആദ്യം ചെയ്യണം. ആ ഒരു കല്ല് തമ്മിൽ തൂക്കിയതിന് ശേഷം മാത്രം ഈ വാട്ടർ ലെവലിന് മട്ടം പിടിക്കണം. വാട്ടർ ലെവലിന് മട്ടം പിടിക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വളരെ ശ്രദ്ധിച്ചായിരിക്കണം മട്ടം പിടിക്കേണ്ടത്. കാരണം നമുക്ക് ഈ വാട്ടർ ലെവലിന് മട്ടം പിടിക്കാൻ അറിഞ്ഞൂടാത്തവരെ കൊണ്ട് ഒരിക്കലും ചെയ്യരുത്. കാരണം ഇവരെപ്പോഴും മട്ടം പിടിക്കുമ്പോൾ ഓസിൻ്റെ ഒരു സൈഡിൽ പൊത്തി പിടിച്ചായിരിക്കും ചില ആൾക്കാർ മട്ടം പിടിക്കുന്നത്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഫസ്റ്റ് വരി. ചില സ്ഥലങ്ങളിൽ ഇത്തിരി സിമൻറ്റ് ചാന്ത് ഒരുപാട് കനത്തിൽ കയറുന്നുണ്ട്. കാരണം നമ്മൾ എത്ര ബീം മട്ടം പിടിച്ച് കോൺക്രീറ്റ് ചെയ്യുമ്പോഴും ചില സ്ഥലങ്ങളിൽ ഡൗൺ ആയി പോകും, ചില സ്ഥലങ്ങളിൽ ഹൈറ്റ് കൂടി പോകും. അത് കാരണം നമുക്ക് കോൺക്രീറ്റ് ചെയ്യാനുള്ള ഈ ഷട്ടറിങ്ങൊക്കെ ചെയ്ത് നമുക്കതിനുള്ള സൗകര്യമില്ല എന്നുണ്ടെങ്കിലാണ് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. പിന്നെ ഇത് പടവ് കെട്ടുമ്പോൾ നമ്മളിതിൽ എടുക്കുന്ന മണലെന്ന് പറയണത് തനി ആറ്റുമണലാണ്. അപ്പോൾ ആറ്റുമണലിട്ടാണ് നമ്മൾ ഇത് പടവ് കെട്ടുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, നമ്മളൊരു 10 വർഷത്തോളമായി ആറ്റുമണലിട്ട് നമ്മൾ വർക്ക് ചെയ്തിട്ട്. പക്ഷേ അതിൻ്റെ ഒരു സ്ട്രോങ് അത് വേറെ തന്നെയാണ്. കാരണം നമ്മൾ ഈ പാറപ്പൊടി ഇട്ട് കെട്ടും പോലെ അല്ല നമ്മൾ ഈ ആറ്റുമണലിട്ട് കെട്ടുന്നത്. അപ്പോൾ മാക്സിമം ആറ്റുമണൽ കിട്ടുമെങ്കിൽ അതിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് നമുക്ക് ഈ മണൽ കിട്ടാനില്ലായിരുന്നു. ഇപ്പോൾ ഇത് ഒരുപാട് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ അരുവിക്കര ഡാം, അവിടെ നിന്നാണ് നമുക്ക് ഈ മണലിപ്പോൾ കിട്ടുന്നത്. അത്യാവശ്യം ഇത്ര റേറ്റും കാര്യങ്ങളുണ്ടെങ്കിൽ പോലും നമുക്ക് മറ്റേ പാറപ്പൊടി എംസാൻഡ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ചെറിയൊരു ഡിഫറൻറ്റ് മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ എൻ്റെ പല വീഡിയോയിലും ഒരുപാട് ആൾക്കാർ വന്ന് ചോദിച്ച കമൻറ്റാണ്, ഞാൻ ഒരു മേസ്തിരിയേ ഉള്ളൂ, ഒരു മേസ്തിരിയേ ഉള്ളൂ എന്ന്.
ഒരിക്കലല്ല. കാരണം വേറെ മേസ്ത്രിമാരുണ്ട്, പക്ഷേ അവർക്ക് ഈ വീഡിയോയിൽ അവരെ മുഖം കാണിക്കാൻ അവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അവരുടെ മുഖം കാണിക്കാത്തത്. കാരണം ഇനി നാളെ അവർക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് കരുതിയാണ് ഞാൻ പല സൈറ്റിലും അവരുടെ ഇതെടുക്കാത്തത്. പിന്നെ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്കൊന്നും വിഷയമല്ല. അവർ പറയുന്നത് വെച്ചാൽ അവരുടെ വീഡിയോ അവരെ മുഖം കാണണമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ അവർക്ക് വേണ്ടി അവരെയും കൂടി ഉൾപ്പെടുത്തി എടുക്കുന്നത്. പിന്നെ ഓണർ വരുമ്പോൾ ഞാൻ ഓണറെ വീഡിയോ എടുക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഒരു സമയത്ത് ഓണർ പറയും ഓണറെ വിറ്റ് ഞാൻ കാശുണ്ടാക്കി എന്ന് പറയണ്ട. ആ ഒരു ഇട വരുത്താതിരിക്കാൻ വേണ്ടി ഓണറിനോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ ഈ വീഡിയോ മൊബൈൽ ഒരിടത്ത് സ്റ്റാൻഡ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഓട്ടോ സൂമിങ് ഉള്ളത് കൊണ്ടാണ് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സൂമിങ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് വട്ടം ഓണറിൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കയറി വരരുത്, കയറി വന്നിട്ട് മുഖം കണ്ടിട്ട് നാളെ എന്നെ വിറ്റ് കാശുണ്ടാക്കുന്നു എന്ന് പറയരുത് എന്ന് മുതലാളിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഓണറൊക്കെ ഫുൾ സപ്പോർട്ടാണ്. കാരണം എന്നെ സപ്പോർട്ട് ചെയ്യാൻ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ, അതായത് ഞാനിടുന്ന വീഡിയോ കണ്ടിട്ടാണ് എനിക്ക് ഈ വർക്ക് ഈ ഓണർ തന്നത്. കാരണം അവർക്ക് അത്രയ്ക്കും വിശ്വാസമുള്ളത് കൊണ്ടാണ് ധൈര്യമായിട്ട് അവർ എന്നെ ഈ വർക്ക് ഏൽപ്പിച്ചത്. അപ്പോൾ വിസിറ്റിംഗ് ചെയ്യാൻ വേണ്ടി എൻജിനീയർ വിളിക്കണോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ അതിന് ഒരു എമൗണ്ട് ആവും. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഒരു എമൗണ്ട് ലാഭം ഉണ്ടാക്കിത്തരാം, ഞാൻ തന്നെ എല്ലാം നോക്കി ചെയ്തോളാം ചേട്ടാ, അതിന് വേണ്ടി ഒരു എൻജിനീയറെ വിളിച്ച് വിസിറ്റിംഗ് ചെയ്യണമെന്നില്ല. പക്ഷേ ഒരു എൻജിനീയറെ വിളിച്ച് വിസിറ്റിംഗ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ ഈ പണി ചെയ്യുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ ABCD അറിഞ്ഞൂടാത്ത പല ആൾക്കാരും, ചില ആൾക്കാർ കോൺട്രാക്ടർമാരുണ്ട്, അവർക്ക് ഈ വർക്കൊന്നും അറിയത്തില്ല. റേറ്റ് പറയും, വർക്ക് എടുക്കും, എന്നിട്ട് കൂടെ നിൽക്കുന്ന ജോലിക്കാരെ കൊണ്ടായിരിക്കും ചെയ്യിക്കുന്നത്. അപ്പോൾ പല ആൾക്കാർക്കും ഈ സിറ്റ് ഔട്ടിങ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ അറിയാവുന്ന ഒരാളുണ്ടെങ്കിൽ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ആ ഒരു 100% ആ ഒരു ഉറപ്പ് കൊടുത്തതിന് ശേഷമാണ് സിറ്റ് ഔട്ടിങ് എല്ലാം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മളിത് വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇവിടെ ഇറക്കിയിരിക്കുന്ന കല്ല് 6 ഇഞ്ചിൻ്റെ സോളിഡ് കല്ലാണ്. അതായത് ഒടുക്കത്തെ വെയിറ്റാണ് കേട്ടോ. നമ്മൾ സാധാ ഞങ്ങൾ ഒരുപാട് കല്ല് വെച്ച് പണി ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് ഒടുക്കത്തെ കല്ലാണ്, നല്ല വെയിറ്റും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ ഫസ്റ്റ് ലൈന് വെച്ച് നമ്മൾ ഇതിൻ്റെ മൂന്നാമത്തെ വരിയുടെ മുകളിലാണ് ജനൽ വരുന്നത്. അപ്പോൾ ഈ ജനലിൻ്റെ അടിയിൽ ഗ്യാപ്പ് വരുന്നിടത്ത് നമ്മൾ കോൺക്രീറ്റ് ഫില്ല് ചെയ്തിട്ടാണ് വെക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫൗണ്ടേഷൻ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫൗണ്ടേഷൻ നമ്മൾ ഫൗണ്ടേഷനിൽ ഡാം റൂഫൊക്കെ അടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ കെട്ട് സ്റ്റാർട്ട് ചെയ്തത്. അതിനകത്ത് മണ്ണൊക്കെ ഇട്ട്, ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ കെട്ടിട്ടുണ്ടായിരുന്നു, മണ്ണൊക്കെ ഇട്ടിട്ട് ആണ് സെറ്റ് ചെയ്തത്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറഞ്ഞു, ഞാൻ ഈ വീഡിയോയിൽ വോയിസ് റെക്കോർഡിങ് ചെയ്യുമ്പോൾ ഞാൻ സൈറ്റിൽ വെച്ചല്ല, ലൈവായിട്ടല്ല ഇത് റെക്കോർഡ് ചെയ്യുന്നത്. വീഡിയോ എടുത്തതിന് ശേഷം പിന്നീടാണ് റെക്കോർഡിങ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ മൈക്ക് കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് ഡയറക്റ്റായിട്ട് മൊബൈലിലാണ് റെക്കോർഡിങ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വോയിസിന് ചെറിയൊരു പ്രശ്നങ്ങൾ കാണും, അത് നിങ്ങളൊന്ന് ക്ഷമിക്കണം. പിന്നെ നമ്മൾ ഏകദേശം ഇത്രയും കെട്ടി. ഇനി നമുക്ക് ജനലാണ് വെക്കാനുള്ളത്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉള്ളത് 3 മേസ്തിരി 3 ഹെൽപ്പറാണ്.
അപ്പോൾ നിങ്ങൾക്ക് കെട്ട് കാണുമ്പോൾ അറിയാം നമ്മൾ പക്കാ നീറ്റായിട്ടാണ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വരച്ച് വിടണമെന്നില്ല, നമുക്കിത് പ്ലാസ്റ്ററിങ് ചെയ്യാനുള്ളതാണ്. പിന്നെ നമ്മൾ കെട്ട് ചെയ്യാൻ നേരത്ത് ജസ്റ്റ് ഒന്ന് കോല് വെച്ച് ഒന്ന് വരച്ച് വെക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ജനൽ വയ്ക്കുമ്പോൾ. ജനൽ വയ്ക്കുമ്പോൾ നമ്മൾ ഫ്രണ്ട് ഡോറ്, അതായത് ഫ്രണ്ട് ഡോറിൽ നിന്നായിരിക്കും നമ്മൾ എല്ലാ കട്ടളയും വാട്ടർ ലെവലിനും മട്ടം എടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് ഡോറ് വെക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് ഡോറ് വയ്ക്കാൻ നേരത്ത് ഇതിൻ്റെ ഓണറും ഓണറിൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എല്ലാ ആൾക്കാരുടെ മുഖവും എൻ്റെ വീഡിയോയിൽ വന്നതുകൊണ്ടാണ് ഞാൻ ആ ഒരു പോർഷൻ അങ്ങ് മാറ്റി കളഞ്ഞ് എഡിറ്റ് ചെയ്ത് മാറ്റിയത്. ഞങ്ങളിപ്പം ഫ്രണ്ട് ഡോറിൽ നിന്നാണ് ഇത് വാട്ടർ ലെവലിന് മട്ടം എടുക്കുന്നത്. അതായത് ടോപ്പിൽ നിന്ന് ഒരളവ് 80 അല്ലെങ്കിൽ 90 1 മീറ്റർ ഒരളവ് എടുത്തിട്ട് ആ ഡോറിൽ നിന്നാണ് കംപ്ലീറ്റ് ജനലും നമ്മൾ അളവ് വാട്ടർ ലെവലിന് മട്ടം പിടിക്കുന്നത്. നിങ്ങൾക്കത് കാണുമ്പോൾ അറിയാം നമ്മൾ എല്ലാ ജനലും, കാരണം ജനലിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 1.50. അപ്പം ഒരു ഫ്രഞ്ച് വിൻഡോ ഉണ്ട്, 1.90-ൻ്റെ ഒരു ഫ്രഞ്ച് വിൻഡോ, ബാക്കിയെല്ലാം ഡോറെല്ലാം 2.13. അപ്പോൾ 2.13 വെച്ചത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബ്രിക്ക്, ഹോളോ ബ്രിക്ക് കെട്ടുമ്പോൾ കറക്റ്റ് 10 വരി കിട്ടാൻ വേണ്ടിയാണ്. അതായത് ഇപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിലാണ് ഇവിടെ വർക്ക് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് കട്ടള 7 ഇഞ്ച് വീതിക്കുള്ള കട്ടളപ്പടിയാണ്. കാരണം പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് വരുമ്പോൾ കറക്റ്റ് കെട്ടിന് ഒഴുങ്ങായിരിക്കും. പിന്നെ ഇതൊരു ബെഡ്റൂം. അപ്പോൾ ഇനി ഈ ബെഡ്റൂമിൽ ജനലും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വയ്ക്കാറുണ്ട്. പിന്നെ ഇത് ഈ കാണുന്നതാണ് കിച്ചൺ. അപ്പോൾ കിച്ചണിൻ്റെ നമ്മൾ ഡോറെല്ലാം വെച്ച് ഈ കാണുന്ന പോർഷൻ ഒരു സ്റ്റെയർ റൂമും ഒരു ബാത്റൂമും. അപ്പോൾ ഇത്രയാണ് ഒരു വലിയൊരു ഹാള്, ഒരു ഓപ്പൺ വലിയ ഹാള്, ഡൈനിങ് ഹാളും രണ്ടും രണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഐഡിയ പ്ലാനൊന്ന് മാറ്റി, കാരണം രണ്ടും ഓപ്പൺ ആക്കി, അതായത് ഡൈനിങ് ഹാളും ഹാളും ഓപ്പൺ ആക്കി. കാരണം മറ്റേത് കുറച്ച് സ്പേസ് കുറവ് പോലെ തോന്നിയത് കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. പിന്നെ ഈ കോർണറിൽ കംപ്ലീറ്റും പില്ലർ നേരെ ടോപ്പ് വരെ പില്ലർ പോകുന്നുണ്ട്. ഇതാ അത്യാവശ്യം നമ്മൾ നല്ല രീതിക്കാണ് നമ്മൾ വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ വർക്ക് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടാൽ അല്ല എന്തെങ്കിലും അഭിപ്രായം